എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് 53-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എത്തിക്കഴിഞ്ഞു കേട്ടോ. 2024-ലെ 53-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. ശരിക്കും ഞാൻ ഒരു 5-10 ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്തിട്ട് നിർത്തേണ്ട അവസ്ഥ വരുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്തോ കുറച്ചെങ്കിലും ഒരുപാട് സപ്പോർട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് വ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും, കുറച്ച് സപ്പോർട്ട് തന്നെ ഉള്ളൂ. പക്ഷെ എന്തായാലും നമ്മളെ വിശ്വസിച്ചിട്ട് ഡെയിലി നമ്മുടെ ക്ലാസ്സുകൾ കാണുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രം എന്ത് ചെയ്യണം, ഞാൻ ഈ 2024-ത്തെ ഒന്ന് കംപ്ലീറ്റ് ആക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇനി ചെറിയ ഒരു കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ ഉള്ളൂ 2024-ത്തെ കേട്ടോ. എല്ലാ ലെവലും ക്വസ്റ്റ്യൻ പേപ്പറും നമ്മളിവിടെ വർക്കൗട്ട് ചെയ്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് റിവിഷൻ, നന്നായിട്ട് റിവിഷൻ അടിക്കുക. എക്സാമിന് ദിവസങ്ങളില്ല, എക്സാമിന് നമുക്കിനി കുറച്ചല്ലേ, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സെക്രട്ടേറിയറ്റ് പോയി ആണെങ്കിലും ലാബ് അസിസ്റ്റന്റിന്റെ ഒക്കെ ചില ജില്ലകളിലൊക്കെ റിസൾട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ, നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഹാൾ ടിക്കറ്റുകൾ വന്നു, അതിന്റെ പിന്നാലെ ഇനി ഹാൾ ടിക്കറ്റ് വന്നു, ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്ത് പ്രിന്റ് എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ ഇനി അതിന്റെ പിന്നാലെ നിൽക്കണ്ട, പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ഇനി പുതിയ പുതിയ കാര്യങ്ങളിലേക്കൊന്നും പഠിക്കാൻ പോകാതെ പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് സെറ്റാക്കിയിട്ട് അവിടെ വെക്കുക കേട്ടോ. എന്നിട്ട് എക്സാം ഹാളിൽ പോവുക, നല്ല മാർക്ക് വാങ്ങിക്കുക, വിജയിച്ചിട്ട് വരിക കേട്ടോ. ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 155 155/2024 കേട്ടോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ്. ഒന്ന് ടഫാണ്, 10ാം ക്ലാസ് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അല്ല കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കണം. ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് പേടിക്കും, അയ്യോ ഇതിൽ എനിക്ക് ആകെ 5-ഓ 6-ഓ ക്വസ്റ്റ്യൻ അല്ലേ അറിയുന്നുള്ളൂ, ഈ പത്താം ഞാൻ എക്സാം എഴുതാൻ പോകുമ്പോൾ എനിക്ക് ഇത്ര മാർക്ക് കിട്ടിയാൽ ഞാൻ ഫെയിൽ ആകുമോ എന്ന് തോന്നണ്ട മക്കളെ. ഇത് ഏറ്റവും വലിയ എക്സാം ആണ് കേട്ടോ. LSGSന്റെ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി LSGSന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എത്ര ക്വസ്റ്റ്യൻ? ഇതിപ്പോ ഒരു 10ാം ക്ലാസ് നിലവാരത്തിൽ ഉദ്യോഗാർത്ഥി, നമ്മളൊക്കെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എത്ര മാർക്ക് കിട്ടും, ഇതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും നമുക്കൊന്ന് നോക്കാം കേട്ടോ. നമുക്കിതിപ്പോ നമ്മൾക്ക് ഇപ്പൊ അടുത്ത എക്സാമിന് ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണെന്ന് വിചാരിക്കുക. അറിയുന്നത് മാത്രം ചെയ്യുക, കാരണം ക്വസ്റ്റ്യൻ നല്ല നിലവാരമാണ്. ഓക്കെ, അപ്പൊ നോക്കാം. Neither food nor water dash to be found fill the blank space. അപ്പൊ ഇവിടെ നൈദർ നോർ ആണ് അല്ലേ? അപ്പൊ ഏത് സബ്ജക്ട് എടുക്കണം? ഫുഡ് എടുക്കണോ വാട്ടർ എടുക്കണോ? വാട്ടർ അല്ലേ, ഇതാണ് എടുക്കേണ്ടത്. കാരണം നൈദർ നോർ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. വാട്ടർ അൺകൗണ്ടബിൾ നൗൺ ആണ് അല്ലേ, അൺകൗണ്ടബിൾ ആണ്. അപ്പോ എന്തായിരിക്കും? സിംഗുലർ ആയിരിക്കും അല്ലേ. ഇവിടെ ഏതാണ് വരേണ്ടത്? സിംഗുലർ ആണ് വരേണ്ടത്. അപ്പൊ ഏത് വരും ആൻസർ? വാസ് അല്ലേ. Neither food nor water was to be found. അപ്പൊ ഇവിടെ ഓപ്ഷൻ കണ്ടോ, തരതിരിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ വേഗം പോയിട്ട് 2 ആൻസർ 2 വാസ് 2 2 ഏതാണ്? ബി പറഞ്ഞിട്ട് വേഗം കൊടുക്കാൻ പാടില്ല. അപ്പൊ ഈ 2 വരുന്നത് ഏതാണോ അതാണ് ആൻസർ. 81-ാമത്തെ ആൻസർ ഏതാണ്? സി ആണ് കേട്ടോ.
നെക്സ്റ്റ്, അപ്പൊ നമുക്ക് ഈ ഒരു മാർക്ക് 100% ഉറപ്പിക്കാം അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാൻ അടുത്തത് locate the synonym of sesquipedalian from the following. ഇതിന്റെ സിനോണിയമാണ് ചോദിച്ചിരിക്കുന്നത്. സെസ്ക്യുപെഡേലിയൻ ഏത് വരും? ഏതാണ് ആൻസർ? ഇവിടെ ബി ആണ് കേട്ടോ, ബി ആണ്. 3, using pompous language, using pompous language, sesquipedalian കേട്ടോ. ആ സെസ്ക്യുപെഡേലിയന്റെ മീനിങ് എന്താന്ന് ചോദിച്ചാൽ ദീർഘമായിട്ടുള്ള പദങ്ങൾ പ്രയോഗിക്കുക എന്ന അർത്ഥത്തിലാണ് കേട്ടോ. ദീർഘമായ പദങ്ങൾ പ്രയോഗിക്കുക കേട്ടോ. ഓക്കെ, അതാണ് സെസ്ക്യുപെഡേലിയന്റെ മീനിങ് കേട്ടോ. അടുത്തത് ആന്റോണിയം ഓഫ് ക്ലോക്ക് വൈസ്. നമ്മൾ മാത്സിൽ പഠിക്കുമ്പോൾ ക്ലോക്ക് വൈസ് എന്ന് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയും ഇങ്ങനെയും പറയാം. അപ്പൊ ആന്റി ക്ലോക്ക് വൈസ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് പറയും? ആന്റി ക്ലോക്ക് വൈസ് എന്ന് കേട്ടോ. അപ്പൊ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ് ക്ലോക്ക് വൈസിന്റെ ആന്റോണിയം വന്നിട്ട്? കൗണ്ടർ ക്ലോക്ക് വൈസ് ആണ് കേട്ടോ. 3 ആൻസർ വരണേ, 3 ആൻസർ വരുന്ന സി ആണ് കേട്ടോ. ഏതാണ് ആൻസർ? ക്ലോക്ക് വൈസ് നമ്മൾ ഓപ്ഷനിൽ ആന്റി ക്ലോക്ക് വൈസ് എവിടെയെന്ന് തിരയില്ലേ? അപ്പോൾ പക്ഷെ ഇവിടെ ആൻസർ ഏതാണ് വന്നിരിക്കുന്നത്? കൗണ്ടർ ക്ലോക്ക് വൈസ് ആണ് കേട്ടോ. കൗണ്ടർ ക്ലോക്ക് വൈസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സെസ്ക്യുപേഡിയലിയെ നമുക്ക് കിട്ടാൻ വഴിയില്ല അല്ലെ? കിട്ടുമോ? കിട്ടുമോ? ചിലപ്പോൾ നല്ല പ്രാക്ടീസ് ചെയ്തവർക്ക് ഓക്കെ, അത് കിട്ടാൻ വഴിയില്ല. ഇപ്പൊ ക്ലോക്ക് വൈസ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നോക്കുക, ആന്റി ക്ലോക്ക് വൈസ് ആണ് നോക്കുക അല്ലെ? കൗണ്ടർ ക്ലോക്ക് വൈസിലേക്കൊന്നും നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് 82 83 ചിലപ്പോൾ ചെയ്യാൻ കഴിയുമെന്ന് വരില്ല, അറിയില്ലെങ്കിൽ അതങ്ങോട്ട് വിടുക കേട്ടോ. ഐഡന്റിഫൈ the correct spelling. ഏത് വരും കറക്റ്റ് സ്പെല്ലിങ്? 84-ാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. ഒന്നാണ് ആൻസർ വരുന്നത്. ഡി ഏതാണ് ഓപ്ഷൻ? 1 വരുന്ന ആൻസർ ആണ് ഇൻവെറ്ററേറ്റ് കേട്ടോ. ഇതാണ്, ഇത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ലേ? അപ്പൊ 2 മാർക്ക് നമുക്ക് കിട്ടും. ഇൻവെറ്ററേറ്റ് ആണ് കേട്ടോ. IN inveterate, inveterate. Okay ആണോ? ഇനി അപ്പൊ 2 മാർക്ക് നമുക്കിതിൽ സ്കോർ ചെയ്യാൻ പറ്റണുള്ളൂ. ഒരു നോർമൽ ഉദ്യോഗാർത്ഥിയുടെ കാര്യമാണ് പറയുന്നത്. ഹൈ ആയിട്ട് നന്നായിട്ട് നന്നായിട്ട് എന്താ പറയുക, നല്ല ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. Identify the meaning of the italicised words. He will never set the Thames on fire. ഈ ഇറ്റാലിസൈസ്ഡ് ചെയ്ത വാക്കിന്റെ മീനിങ് എന്താണ്? Set the Thames on fire എന്ത് വരും? Achieve something unusually good. Achieve something unusually good കേട്ടോ. സെറ്റ് the Thames on ഫയറിന്റെ മീനിങ് എന്താണ്? അച്ചീവ് സംതിങ് അൺയൂഷ്വലി ഗുഡ്. കിട്ടിയെന്ന് വരില്ല, കിട്ടിയെന്ന് വരില്ല അല്ലേ? ഈ ഉത്തരത്തിൽ എത്തില്ല. അടുത്ത് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ എത്ര കിട്ടി? രണ്ടെണ്ണമാണ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ആഡ് പ്രോപ്പർ ക്വസ്റ്റ്യൻ ടാഗ് ആണ്. ക്വസ്റ്റ്യൻ ടാഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. None of those customers were happy. തന്നിരിക്കുന്ന സെന്റൻസ് എന്താണ്? ഇത് നെഗറ്റീവ് സെന്റൻസ് ആണ് അല്ലേ? ഇത് ഏതാണ്? നെഗറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം അല്ലേ? അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ഓപ്ഷൻ തന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആൻസർ ഇനിയിപ്പോ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ടാഗ് എന്തായാലും പോസിറ്റീവ് ആയിരിക്കണം. കാരണം എന്താണ്? സെന്റൻസ് നെഗറ്റീവ് ആയതുകൊണ്ടാണ്. അപ്പൊ ഇത് നെഗറ്റീവ് ടാഗ് അല്ലേ? ഇത് നെഗറ്റീവ് ടാഗ് അല്ലേ? ഇത് നെഗറ്റീവ് ടാഗ് ആണ്. അപ്പൊ ആൻസർ ഏതാണ് വരും? വേർ ദേ വരില്ല. ആൻസർ രണ്ട് വരുന്നത് ഏതാണ്? ഡി ആണ്. അടുത്തത് convert the following statement into indirect speech. He said let us wait for the award. He said അവൻ പറഞ്ഞു അല്ലേ? Let us wait for the award അല്ലേ? എല്ലാവരും എന്ത് ചെയ്യാണ്? അവാർഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? സെഡ് ആണ്. അപ്പൊ ഇവിടെ ടെൽസ് പ്രസന്റ് ഫോമിലുള്ളതൊക്കെ എന്ത് ചെയ്യാം? ഒഴിവാക്കി വിടാം. ഇനി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? He said അവൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പൊ എന്താണ്? പ്രപ്പോസസ് പറയുമ്പോൾ സിമ്പിൾ പ്രസന്റിലുള്ള സെന്റൻസ് ആണ് അല്ലേ? അപ്പൊ അതല്ല, പ്രപ്പോസ്ഡ് എന്ന് പറഞ്ഞല്ലേ പാസ്റ്റിലുള്ള കാര്യമായിരിക്കണം. അപ്പൊ ഏത് വരും? 4 എ ആണ് ആൻസർ വരും കേട്ടോ. He proposed that they should. Let us വരുമ്പോൾ നമുക്കറിയില്ലേ, നമ്മൾ ലെറ്റേഴ്സ് വരുമ്പോൾ ഷാൾ ബി എന്ന് യൂസ് ചെയ്യണില്ലേ? അപ്പൊ അതിന്റെ past form should. They should wait for the award. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct preposition from the following. The public are cautioned dash pickpockets. ഏത് വരും? ഏതാണ്? എഗെയിൻസ്റ്റ് ആണ് കേട്ടോ. രണ്ട് ആൻസർ വരുന്നത് ബി ആണ്. എഗെയിൻസ്റ്റ് പിക് പോക്കറ്റ്സ് കേട്ടോ. എഗെയിൻസ്റ്റ് പിക് പോക്കറ്റ്സ്. അപ്പൊ നമുക്കിതിലൊരു ഇപ്പൊ ഏകദേശം എത്ര ചെയ്യാം? നമുക്ക് 2 മാർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു. നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യാം അല്ലേ? ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യാം. അതേപോലെ ഇപ്പൊ ഒരു ഏകദേശം ഒരു 5 എണ്ണം നമുക്കിവിടെ വന്നിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അടുത്ത് നോക്കൂ. I speak the truth, I am not afraid of it. Combine the sentences using infinitive. I speak the truth, I am not afraid of it. എങ്ങനെ ചെയ്യാം? ആൻസർ ഇവിടെ ഏതാണെന്നറിയോ? ഡി ആണ് കേട്ടോ വരുന്നത്. ഒന്ന് ആൻസർ ആണ് വരുന്നത്. I am not afraid to speak the truth. I am not afraid to speak the truth കേട്ടോ. കാരണം എന്താണ്? ഇവിടെ നമുക്കറിയാം, ഇവിടെ എന്തിനാണ് സ്പീക്കിംഗ് ING form എന്ന് നമുക്ക് സെന്റൻസിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? കണ്ടിന്യൂസ് ഫോമിൽ ഇവിടെ ഒന്നും പറയുന്നില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് സ്പീക്കിംഗ് ആവശ്യമില്ല. I am not afraid to speak the truth. അപ്പൊ നമുക്ക് ഇതും ചെയ്യാം. ആറാമത്തെ നമുക്ക് ആറ്.
Next, time we live ought not to be computed by number made of them. Insert articles. C ആണ് ഇവിടെ ഓപ്ഷൻ വരുന്നത് കേട്ടോ. എ the the എന്നാണ് ആർട്ടിക്കിൾ വരുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം എങ്ങനെയായാലും നമുക്ക് 100% ഉറപ്പിച്ചിട്ട് ഈ 10 മാർക്കിൽ എത്ര മാർക്ക് വാങ്ങിക്കാം? 6 മാർക്ക് എന്തായാലും വാങ്ങിക്കാം. പക്ഷേ അതിൽ അറിയാത്ത നാലെണ്ണം നല്ല രീതിയിൽ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആ നാലെണ്ണം വിട്ടിട്ട് ഇവിടെ 6 മാർക്ക് നമ്മൾ സ്വന്തമാക്കിയിട്ട് വന്നാൽ നമുക്ക് അവിടെ മാർക്ക് അവിടെ ഉറപ്പിക്കാം. ആ സ്ഥാനത്ത് ഈ നാലെണ്ണത്തിലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നെഗറ്റീവ് വരുത്തി മാർക്ക് നമുക്ക് പിന്നെ ഏതിലേക്കൊക്കെ എത്തും? 5 മാർക്കിലേക്കൊക്കെ നമുക്ക് പോകേണ്ട അവസ്ഥ വരും. അപ്പൊ അതിനേക്കാൾ 6 മാർക്കല്ലേ നേടുന്നത് നല്ലത്. അതിനനുസരിച്ചിട്ട് ചെയ്യണം കേട്ടോ. അടുത്തത് മലയാളത്തിലേക്ക് കടക്കാം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. നമ്മള് ഇത് പ്രീവിയസ് ആയിട്ട് വർക്ക് ഔട്ട് ചെയ്താണല്ലേ. നമുക്ക് ഇതിൽ ഒരു മാർക്ക് 100% വാങ്ങിക്കാം. യാദൃച്ഛികം അല്ലേ, നമ്മളെ അല്ലേ യാദൃച്ഛികം 91 ഏത് വരും? എ ആണല്ലേ. നമ്മൾ എന്താ പറയാ? അച്ഛനെ യാദൃച്ഛികമായി കണ്ടു. ഞാൻ ഇങ്ങനെയല്ലേ പറഞ്ഞത്? അച്ഛനെ. അപ്പൊ ഈച്ച, ഈച്ച കണ്ടോ, യാദൃച്ഛികമായി കണ്ടു അല്ലേ. തെറ്റായ വാക്യം തിരഞ്ഞെടുക്കുക. പറയൂ, തെറ്റായിട്ടുള്ള വാക്യം ഇതിലേതാണ്? വായിച്ചു നോക്കണം കേട്ടോ. വായിച്ചിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ആൻസർ എത്തിയിട്ട് മാത്രമേ ഞാൻ പറഞ്ഞ ആൻസർ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓരോ ക്വസ്റ്റിനും വായിക്കുമ്പോൾ അതിനാണ് ഓരോ ക്വസ്റ്റിനും ഓരോ സമയം തരുന്നത്. തെറ്റായ വാക്യം ഏതാണ് ഇതിലെ? സി ആണ് കേട്ടോ. ഐക്യകണ്ഠേനയായിരുന്നു തിരഞ്ഞെടുപ്പ്. ഐക്യകണ്ഠേന യായിരുന്നു, ഐക്യകണ്ഠേന അല്ലെ, ഐക്യകണ്ഠേന യായിരുന്നു വേണ്ട അല്ലെ, റിപ്പീറ്റ് അല്ലെ. എന്താണ് അത്? ഒന്നിൽ കൂടുതൽ പ്ലൂറൽ ഫോം ഇവിടെ എന്ത് ചെയ്യാണ്? ആവർത്തിക്കുകയാണ് അല്ലെ. എന്തിനാണ് നമ്മളെങ്ങനെ പറയാ? നേരെ പറഞ്ഞാൽ മതി അല്ലേ, തലതിരിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ. അതേപോലെയാണ് ഈ വാക്കപ്പ്. ഇത് തെറ്റാണ് കേട്ടോ. ഐക്യകണ്ഠേനയാണ് തെരഞ്ഞെടുത്തത്. കണ്ടോ, തെരഞ്ഞെടുപ്പ് ഏകകണ്ഠമായിരുന്നു. അത് തെറ്റാണ് അല്ലെ, ഏകകണ്ഠമായാണ് തിരഞ്ഞെടുത്തത്. താഴെ പറയുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഏത് വരും? ശരിയായവ കണ്ടെത്തുക, തിരഞ്ഞെടുക്കുക. 93 ആൻസർ ബി ആണ് കേട്ടോ. 1ഉം 2ഉം ഇവിടെ ശരിയാണ്. ക്രമേണ കുറെ നാൾ കഴിയുമ്പോൾ ക്രമപ്പെടുത്തുക, ക്രമത്തിലാക്കുക. കണ്ടോ, അപ്പൊ ഇവിടെ ക്രമേണ കുറെ നാൾ കഴിയുമ്പോൾ ക്രമപ്പെടുത്തുക, ക്രമത്തിലാക്കുക. ക്രമേണ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറെ നാൾ കഴിയുന്ന സമയത്ത് അല്ലേ. അതേപോലെ ക്രമപ്പെടുത്തുക, ക്രമത്തിലാക്കുക. നെക്സ്റ്റ്, നഖശിഖാന്തം എന്ന ശൈലിയുടെ അർത്ഥം. നഖശിഖാന്തം എ ആണ്, അടിമുതൽ മുടി വരെ. To eat one's own words എന്ന പ്രയോഗത്തിന്റെ അർത്ഥം. To eat one's own words എന്ന പ്രയോഗത്തിന്റെ അർത്ഥം പറഞ്ഞത് പിൻവലിക്കുക. To eat one's own words, പറഞ്ഞത് പിൻവലിക്കുക. To eat one's own words, ചിലപ്പോ എക്സാം ഹാളിൽ നമ്മൾ ഓൺ വേർഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായും വൺസ് ഓൺ വേർഡ്സ്, പെട്ടെന്ന് നമ്മൾ സ്വന്തം കാര്യം മാത്രം പറയുക എന്ന ലെവലിലേക്ക് നമ്മൾ എത്തും. മനസ്സിലായി? അപ്പോ ശ്രദ്ധിക്കണം. To eat one's own words, പറഞ്ഞത് പിൻവലിക്കുക. കണ്ണ് എന്ന പദത്തിന്റെ പര്യായമല്ലാത്ത പദം ഏതാണ്? സി ആണ് കേട്ടോ, മുകുരമല്ല. നയനം കണ്ണാണ്. പര്യായ പദങ്ങൾ പഠിക്കുക. കണ്ണിന്റെ പര്യായ പദങ്ങൾ നയനം, ലോചനം, ഈക്ഷണം. ഈക്ഷണം പറഞ്ഞാലും കണ്ണാണ് കേട്ടോ. നമ്മുടെ കണ്ണിനെ നോക്കി നിങ്ങൾ കണ്ണാടി പോയി നോക്കുക. കണ്ണാടി പോയി നോക്കിയിട്ട് കണ്ണിലൊന്ന് ടച്ച് ചെയ്യുക. ഈക്ഷണമാണ് എന്നൊന്ന് കണക്ട് ചെയ്താൽ മതി. ഒരൊറ്റ പ്രാവശ്യം നിങ്ങളത് ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് എണിച്ച് നിങ്ങളുടെ മിററിൽ നോക്കിയിട്ട് കണ്ണിനെ നോക്കിയിട്ട് ഒന്ന് ഈക്ഷണം, ലോചനം, നയനം. നയനം പറഞ്ഞാൽ കണ്ണ് നമുക്കത് പെട്ടെന്ന് കിട്ടും. പക്ഷെ ഈക്ഷണവും ലോചനമൊന്നും കിട്ടില്ല. അപ്പോ ഒറ്റ പ്രാവശ്യം പഠിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഈക്ഷണം പിന്നെ പഠിക്കേണ്ടി വരില്ല. ഓപ്ഷൻ എക്സാം ഹാളിൽ ഓപ്ഷൻ കാണുമ്പോൾ ഞാൻ അന്ന് എണീച്ച് നിന്ന് ഇതിന് ഈക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ഓർമ്മ വരും. ഓക്കെ, അടുത്തത് ശരിയായി പിരിച്ചെഴുതിയ പദം ഏത്? ഏതാണ്? എ ആണ് അല്ലെ? തിരുമുൽ കാഴ്ച. എങ്ങനെയാണ് പിരിച്ചെഴുതുക? തിരുമുൻ പ്ലസ് കാഴ്ച. ഇൻലെ ഇൻ പോയിട്ട് ചേർത്ത് എഴുതുമ്പോ എന്തായി മാറും? ഇല്ലായി മാറും. അതേപോലെ തന്നെയാണ് ഇല്ലിനെ പിരിച്ചെഴുതുമ്പോഴും അവിടെ ഇന്നായിട്ട് മാറും. ശ്രദ്ധിക്കണം കേട്ടോ. തിരുമുൻ പ്ലസ് കാഴ്ച. 800 എങ്ങനെയാണ് പിരിച്ചെഴുതുക? 800 എൻ പ്ലസ് 100 അല്ലേ? എൻ പ്ലസ് 100 ആണ് 800. വിദ്യുത് ശക്തി എങ്ങനെ പിരിച്ചെഴുതും? ഇവിടെ ഏത് താ മതി? ഏതാണ്? ഒരു താ മതി അല്ലേ? അതേപോലെ വിദ്യുത് പ്ലസ് ശക്തി, വിദ്യുത് പ്ലസ് അല്ലേ? ഏതാണ്? ഒരു തായാണ് അല്ലേ? ഒരു തായാണ്. വിദ്യുത് പ്ലസ് ശക്തി എന്താണ്? വിദ്യുത് ശക്തി. ഇനി ചെയ്തവൻ, ചെയ്ത പ്ലസ് വൻ അല്ലേ? ചെയ്ത പ്ലസ് എന്താണ്? അവൻ. ചെയ്ത പ്ലസ് അവൻ, ചെയ്തവൻ. ഇനി സമാന പദങ്ങൾ മാത്രം അടങ്ങിയ ഗണം തിരഞ്ഞെടുക്കുക. സമാന പദങ്ങൾ മാത്രം അടങ്ങിയ ഗണം തിരഞ്ഞെടുക്കുക. ഏതാണ് ഒരേ അർത്ഥം വരുന്നത്? ആന അല്ലേ? 98-ാമത്തെ ആനയല്ലേ? ആനയാണ് തോന്നുന്നു. നോക്കട്ടെ, ഞാൻ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആൻസറിലേക്ക് നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അത് എന്താണ് നമ്മളൊരു കമ്പൈൻ സ്റ്റഡി പോലെ പഠിക്കുന്ന പോലെ ആക്കിയത് കൊണ്ടാണ് കേട്ടോ. 98-ാമത്തെ ഏത് വരാം? ഡി ആണ്. ആനയുടെ പര്യായ പദങ്ങളാണ് ആന, കരി, ഇഭം, കളഭം. കണ്ടോ, കളഭം പറഞ്ഞാൽ നമ്മൾ ചന്ദനം എന്ന് പറയില്ലേ? അതേപോലെ ആനക്കുട്ടിയിട്ട് ആനക്കുട്ടിയില്ലേ, അതിനെ കളഭം എന്നാണ് പറയാ കേട്ടോ.
ആസ്തികൻ എന്ന പദത്തിന്റെ വിപരീതം നാസ്തികൻ. ആസ്തികന്റെ ഓപ്പോസിറ്റ് എന്താണ്? ആസ്തികന്റെ ഓപ്പോസിറ്റ് എന്താണ്? നാസ്തികൻ. ജാമാതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ജാമാതാവ്. ജാമാതാവ് ആരാണ്? മരുമകനാണ്. ജാമാതാവ് മരുമകനാണ്. എങ്കിൽ സ്നുഷ എന്താണ്? മരുമകളാണ്. മരുമകളാണ്. നിങ്ങൾ നിങ്ങളെയൊക്കെ ആയിട്ട് മാരേജ് കഴിഞ്ഞവരൊക്കെ കണക്ട് ചെയ്യാട്ടോ. ഓക്കെയാണോ? അപ്പൊ നമ്മള് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ കഴിഞ്ഞു. നമുക്കിനി അടുത്ത 54-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതിനു മുമ്പ് എൻ്റെ കൂട്ടുകാർ എനിക്ക് ചെയ്തു തരേണ്ട ഒരു കാര്യം എന്തുമാത്രമാണ്? ഒന്ന്, ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. പിന്നെ അതേപോലെ ആ ഒരു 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 ബെൽമണി അവിടെ ഉണ്ടാവും, അതിലൊന്നൊന്ന് ക്ലിക്ക് ചെയ്യണേ. അതേപോലെ താഴെ ജസ്റ്റ് ഒരു കമന്റ് ഇട്ടിട്ട് പോകുക കേട്ടോ. ഒരു കമന്റ്, നിങ്ങളുടെ കമന്റ് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ചെറിയ കാര്യമല്ല. ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ക്ലാസ്സുകൾ ചെയ്യാൻ എന്ന് പറയുന്നത്. അപ്പോ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ട് വീണ്ടും കാണാം. Thank you.